ഹായ് ഫ്രണ്ട്സ്, ഫിഷ് മലയാളം എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കോയിക്കാർപ്പിനെ പറ്റിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കോയിക്കാർപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവ പൊതുവെ എല്ലാവരും വാങ്ങി വളർത്തുന്നതും പൊതുവെ എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടതുമായ ഒരു മത്സ്യമാണ്. കേരളത്തിൽ ഏത് പെറ്റ് ഷോപ്പിൽ ചെന്നാലും ആദ്യം തന്നെ നമുക്ക് കോയിക്കാർപ്പിനെ കാണാം. കാരണം ഇവയുടെ മനോഹരമായ ശരീരം കൊണ്ട് എല്ലാവർക്കും ഇവയെ വളരെയധികം ഇഷ്ടമാണ്. പല നിറങ്ങളിലുള്ള koi karp ഇപ്പോൾ അവൈലബിൾ ആണ്. വൈറ്റ്, ബ്ലാക്ക്, ഇഷ്ടമുള്ള കളറിൽ തന്നെ നമുക്ക് അവൈലബിളായി ലഭിക്കുന്നതാണ്. 30 രൂപ മുതൽ വിലയുള്ള കോയിക്കാർപ്പിനെ നമുക്ക് ഷോപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവയെ വളർത്താൻ ഏറ്റവും അനുയോജ്യമായത് കുളങ്ങളാണ്. കാരണം ഇവയ്ക്ക് കുളങ്ങളായാൽ പെട്ടെന്ന് തന്നെ ഇവയുടെ ഒത്തിരി ഗ്രോത്ത് പെട്ടെന്ന് വർദ്ധിച്ച് വലിയ മത്സ്യങ്ങളാകുന്നതാണ്. ഇവയ്ക്ക് ഏകദേശം 3-4 അടി ഫീറ്റ് വരെ വളർച്ചയെത്താവുന്നതാണ്. പിന്നെ ഇവയുടെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയ്ക്ക് ഏകദേശം ഒരു 7-8 വർഷം ലൈഫ് സ്പാൻ ഉള്ളതാണ്. പക്ഷേ നമ്മൾ അക്വേറിയങ്ങളിലൊന്നും ഇടുന്ന മീനുകൾക്ക് അത്ര ലൈഫ് സ്പാൻ കിട്ടത്തില്ല. കുളങ്ങളിലിടുന്ന മീനുകൾക്കാണെങ്കിൽ നല്ലപോലെ ലൈഫ് സ്പാൻ കിട്ടുന്നതാണ്. ഇവയെ നമ്മൾ ഗപ്പിയുടെയൊക്കെ കൂടെ ഇടുകയാണെങ്കിൽ ഇവയ്ക്ക് ഇടയ്ക്ക് വിശക്കുകയാണെങ്കിൽ അതിനെയൊക്കെ തിന്നുന്നതാണ്. പിന്നെ ഇവയുടെ ഒരു പ്രത്യേകതയാണ് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളത്. കോഴിക്കാർ പൊതുവെ മറ്റുള്ള മീനുകളെ അപേക്ഷിച്ച് വളരെയധികം ഇമ്മ്യൂണിറ്റി പവർ ഉള്ളൊരു മത്സ്യമാണ്. ഇവയ്ക്ക് പൊതുവെ അസുഖങ്ങളൊന്നും തന്നെ കണ്ടുവരുന്ന ഒരു മത്സ്യമല്ല ഈ koi karp. പിന്നെ ഇവ പൊതുവെ മറ്റുള്ള മത്സ്യങ്ങളുമായി ഒന്നും അഗ്രസീവ്നെസ് കാട്ടാറില്ല. ഏത് മത്സ്യങ്ങളുടെ കൂടെ വേണമെങ്കിലും ഇടാം. പക്ഷെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഗപ്പിയുടെ കൂടെയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വിശക്കുകയാണെങ്കിൽ ഗപ്പിയൊക്കെ പിടിച്ച് തിന്നാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിന് ചാൻസ് വളരെ കുറവാണ്. ഇത് എന്നിരുന്നാലും തുടക്കക്കാർക്ക് വളർത്താനാണ് ഏറ്റവും നല്ലൊരു മത്സ്യം. കാരണം എപ്പോഴും മീനുകളൊക്കെ ചത്തുപോകുന്ന എന്ന് പരാതിയുള്ളവർക്ക് ഇവ വളർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തന്നെ ചത്തുപോകുന്നതല്ല. വളരെ നല്ലൊരു മത്സ്യമാണ്. ഇവയെ കുളത്തിലിട്ടാൽ കൂടുതൽ ആക്റ്റീവായിരിക്കും. പിന്നെ ഇവയ്ക്ക് എന്തെങ്കിലും കാരണവശാൽ ചെറിയ അസുഖങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന കല്ലുപ്പ് അല്പം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് മാറുന്നതാണ്. ഇവയുടെ ടെമ്പറേച്ചറിന് വ്യത്യാസം വന്നാലോ വാട്ടർ കണ്ടീഷൻ ലോക്കലായാലോ തന്നെ ഇവയ്ക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പെട്ടെന്ന് ചാകാനൊന്നുമുള്ള ടെൻഡൻസി ഇല്ലാത്തൊരു മത്സ്യമാണ്. പിന്നെ ഇവയുടെ ടാങ്കിൽ ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുക്കുന്ന ഇവയ്ക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഇവയുടെ ഫുഡൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവ കൂടുതൽ ലൈവ് ഫുഡ് തിന്നാൻ ആഗ്രഹിക്കുന്നവരാണ്. പെല്ലറ്റ് ഫുഡാണ് പൊതുവെ എല്ലാവരും കൊടുക്കുന്നതെങ്കിലും ഇവയ്ക്ക് ലൈവ് ഫുഡാണ് കൂടുതൽ ഇഷ്ടം. നമ്മുടെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൂത്താടിയൊക്കെ കൊടുത്താൽ ഇവ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഇവയെ ബ്രീഡ് ചെയ്യിക്കുകയാണെങ്കിൽ ഒറ്റ ബ്രീഡിങ്ങിൽ തന്നെ നമുക്ക് 1000-ന് മുകളിലൊക്കെ കുഞ്ഞുങ്ങളെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവയെ മുട്ടയിട്ട് വിരിയുകയാണ് ഇവയുടെ ഇത്. ഇവ മുട്ടയിടുന്നതെന്ന് പറഞ്ഞാൽ ഈ ലൈവ് പ്ലാന്റ്സിൻ്റെ വേരിലൊക്കെയാണ് മുട്ടയിടാറുള്ളത്.
പിന്നെ ഇവയുടെ ബ്രീഡിങ്ങിന് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു മെയിലിന് 2 ഫീമെയിൽ എന്ന റേഷ്യോയിലാണ് ബ്രീഡിങ്ങിന് ഇടേണ്ടത്. പിന്നെ ഇവയെ ആൽഗെ വാട്ടറിലിടുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഏതെങ്കിലും ചെയ്യാതിരിക്കരുത്. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thanks for watching my video. Please subscribe, like and share.